ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നിങ്ങളെല്ലാവരും വളരെ സന്തോഷവതികളും സന്തോഷവാന്മാരാണല്ലോ. ടീച്ചർ ഇന്ന് നന്നായിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും അല്ലെ? ടീച്ചറെ ഇവരെ പഠിപ്പിച്ചിട്ടില്ലേ? ഇന്ന് ടീച്ചർ പഠിപ്പിച്ച പാഠങ്ങൾ ഏതാണ്?
തിരുസഭയുടെ കൽപ്പനകൾ.
തിരുസഭയുടെ കൽപ്പനകൾ. തിരുസഭയ്ക്ക് കൽപ്പനകൾ. തിരുസഭയുടെ കൽപ്പനകൾ എത്ര എണ്ണമുണ്ട്? 5 എണ്ണം. അതേതൊക്കെയാണ് തിരുസഭയുടെ കൽപ്പനകൾ? 5 ഏതൊക്കെയാണ്?
ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം.
കൊള്ളാം. മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം.
ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്.
അതെ, ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം. മുഴുവൻ കുർബാനയിലാണ് പങ്കുകൊള്ളേണ്ടത്. ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്. 2,
ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും പെസഹാ കാലത്ത് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും വേണം.
ആണ്ടിലൊരിക്കലും കുമ്പസാരിക്കുകയും പെസഹ കാലത്ത് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും ചെയ്യണം. 3,
നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും വേണം.
അതെ, നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും വേണം. 4,
വിലക്കപ്പെട്ട കാലത്ത് വിവാഹം ആഘോഷിക്കുകയോ തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്തുകയോ ചെയ്യരുത്.
തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്താൻ പാടില്ല. അതാണ് നാലാമത്തെ. 5,
ദേവാലയത്തിനും ദേവശുശ്രൂഷികൾക്കും വൈദികാധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ള പദവാരങ്ങളും മറ്റു ഓഹരികളും കൊടുക്കണം.
കൊടുക്കണം. അതായത് വൈദികാധ്യക്ഷൻ നിശ്ചയിച്ചുള്ള പതാരവും മറ്റു ഓഹരികളും കൊടുക്കണം. അതായത് തിരുസഭയുടെ കൽപ്പന 5 എണ്ണം. 1, ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം. ചില ആൾക്കാർ പകുതി കുർബാന കാണും, ഇടയ്ക്കേ വരുള്ളൂ. കുർബാന തുടങ്ങിയിട്ട് കുറേ കഴിഞ്ഞ് വരും. എന്നിട്ട് കുർബാന സ്വീകരണമാകുമ്പോഴേക്കും പോകും. ചില ആൾക്കാർ പല വഴിക്കും പോകും, സെമിത്തേരിയിലേക്ക് പോകും. കുറേ ആൾക്കാർ മറ്റു പല സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകും. അത് മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം. അതാണ് പറയുന്നത്. 2, ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും പെസഹാ കാലത്ത് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും ചെയ്യണം.
കുമ്പസാരിക്കുകയും പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും ചെയ്യണം.
അതായത് ആണ്ടിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കണം. ചില ആൾക്കാർ കുമ്പസാരൊക്കെ മാറ്റി ദൈവത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും ശരിയല്ല. ആണ്ടിലൊരിക്കലും നിർബന്ധമായിട്ട് കുമ്പസാരിക്കാൻ സാധ്യമെങ്കിൽ 2-3 മാസങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ കുമ്പസാരിച്ച് അതിന് ജീവിത വിശുദ്ധി നേടുകയും ചെയ്യണം. 3 എന്നതാ നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുകയും
നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും വേണം.
നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ. നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ നിങ്ങൾക്ക് അറിയാമോ?
ദുഃഖവെള്ളി.
ദുഃഖവെള്ളി, വിഭൂതി, ഈ ദിവസങ്ങളിൽ ഉപവസിക്കണം കേട്ടാ. ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും ചെയ്യണം. 4, വിലക്കപ്പെട്ട കാലത്ത്
വിലക്കപ്പെട്ട കാലത്ത് വിവാഹം ആഘോഷിക്കുകയോ തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്തുകയോ ചെയ്യരുത്.
അതെ, അത് നോമ്പ് കാലത്തൊന്നും വിവാഹം നടത്താൻ പാടില്ല. അതൊക്കെ ചില ആൾക്കാരുണ്ട് വിദേശത്ത് പോകുന്നത്, ഞങ്ങൾക്ക് ഇപ്പോഴാ സമയം പറഞ്ഞ് ഓടി വരുന്നുണ്ട്. അതൊന്നും ശരിയല്ല. നോമ്പ് കാലം നോമ്പ് കാലമായിട്ട് തന്നെ പാലിക്കണം. അതോടൊപ്പം തന്നെ തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി, അതായത് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ തന്നെയാണ് വിവാഹം കഴിക്കേണ്ടത്. അതാണ് കത്തോലിക്ക സഭാ നിയമം പാലിക്കണം. എന്നാൽ ചില മാതാപിതാക്കന്മാരനുസരിക്കാത്ത യുവതി യുവാക്കന്മാരുണ്ട്. അവർ ആരൊക്കെയോ കയ്യോ കാലോ കാണിച്ച് വിളിച്ച് എന്നതിൻ്റെ പേരിൽ തെറ്റായ പ്രേമം നടിച്ച് എവിടെയെങ്കിലും പോയി രജിസ്റ്റർ ചെയ്ത് വിവാഹം നടത്താൻ ശ്രമിക്കും. അത് ശരിയല്ല, കത്തോലിക്ക നിയമത്തിനെതിരാണ്. 5 എന്തെന്നാ? ദേവാലയത്തിനും,
ദേവാലയത്തിലും ദേവശുശ്രൂഷകൾക്കും വൈദികാധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ള പദവാരങ്ങളും മറ്റു ഓഹരികളും കൊടുക്കണം.
അതെ, ദേവാലയത്തിന് കൊടുക്കേണ്ടത് ദൈവിക ശുശ്രൂഷകർക്ക് വൈദിക അധ്യക്ഷൻ കൽപ്പിക്കുന്ന പതാരം കൊടുക്കണം. പ്രത്യേകിച്ച് വിവാഹമൊക്കെ ചില ആൾക്കാരൊക്കെ നല്ല ഭംഗിയായിട്ട് അവരുടെ ദശാംശമായിട്ട് ഭംഗിയായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം കൊടുക്കും. ചില ആൾക്കാർ എന്തെങ്കിലും കൊടുത്ത് ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നു. അതൊന്നും ശരിയായ രൂപമല്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്നതാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ഭാഗം ദൈവത്തിന് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ശരിയായ തിരുസഭയുടെ കൽപ്പന പാലിക്കുന്നത്. നമ്മൾ തിരുസഭയുടെ മക്കളല്ലേ, കൃത്യമായിട്ട് കൽപ്പനകൾ പാലിച്ച് ഭംഗിയായിട്ട് നിങ്ങൾ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്നു. തിരുസഭയുടെ കൽപ്പന കൃത്യമായിട്ടൊക്കെ പാലിക്കാനും വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ മാതാപിതാക്കന്മാരോട് അത് ഓർമ്മപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ തിരുസഭയുടെ കൽപ്പനകൾ പാലിച്ച് നല്ലവരായി ജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തിരുസഭയുടെ കൽപ്പനകൾ പാലിച്ച് നിങ്ങളെല്ലാവരും ജീവിക്കുക.